Hello guys, ഇന്ന് എൻ്റെ അമ്മേനെ വീഡിയോ അമ്മേനെ കാണിച്ചില്ല. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. പാട്ടം. പാപ്പൻ ചിക്കൻ ഇതൊക്കെ എന്റെ കുഞ്ഞിനെ കാണിച്ചത്.
കുഞ്ഞോട് കമന്റ് നോക്കണം.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് ചിക്കനാണ്. അതിനായി ആവശ്യത്തിന് ചിക്കൻ വാങ്ങിയതിന് ശേഷം വിനാഗിരിയും ഉപ്പും ഇട്ടിട്ട് വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ആ ചിക്കൻ ഊറ്റിയെടുത്തിട്ട് അതിൽ ടൊമാറ്റോ സോസ്, സോയാ സോസ്, പിന്നെ എല്ലാ മസാലകളും, അതായത് ചിക്കൻ മസാല, ഗരം മസാല, ചിക്കൻ 65 മസാല, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ടതിന് ശേഷം നന്നായി കൈ കൊണ്ട് തന്നെ ഇളക്കി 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 ആ മസാലയൊക്കെ അതിന് പിടിക്കണം. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, അത് രണ്ട് ടൈപ്പിൽ, ഒന്ന് ബ്ലാക്ക് പെപ്പറും ഒന്ന് വൈറ്റ് പെപ്പറും ഇടുന്നുണ്ട്. അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി അരച്ചതും ചേർക്കുന്നുണ്ട്. അതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കാം. അതിൻ്റെ തന്നെ മൂടിയിൽ അളന്നിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. അതും ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ നന്നായി കൈകൊണ്ട് തന്നെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഒരു മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിലത് വെക്കണം. അത് സെറ്റാകുമ്പോൾക്ക് നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം. അത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? ഒരു കപ്പ് കോൺഫ്ലവറും ഒരു കപ്പ് മൈദപ്പൊടിയും ആ ഒരളവിൽ ഞാൻ അളന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. അതും കൂടാതെ നമുക്കതിലേക്ക് കുറച്ച് chilli powder, Kashmiri chilli powder ചേർക്കാം. അതിനുശേഷം ഗരം മസാല, അതേ സ്പൂണിൽ നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കഴിഞ്ഞ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ചേർക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം നമുക്ക്. അങ്ങനെ ഉപ്പും കൂടെ നമ്മൾ ആ ഒരു പൊടിയിലേക്ക് ഇടുകയാണ്. അതിനുശേഷം നമുക്ക് ബേക്കിംഗ് പൗഡറാണ് ആവശ്യം. ആവശ്യത്തിന് ബേക്കിംഗ് പൗഡർ കൂടെ അതിലേക്ക് ആഡ് ചെയ്യാം.
അതിനുശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് വിനാഗിരിയാണ്. വിനാഗിരി ഇല്ലാതെ ഇന്നൊരു കളിയില്ല. അപ്പോൾ അതേ അളവിൽ, ഇത് അതിൻ്റെ മൂടിയുടെ അളവിൽ, മൂടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടപ്പിൻ്റെ അളവിൽ നമ്മളതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കുക. എല്ലാ പൊടിയും നമ്മളിട്ട് ചേർത്തതെല്ലാം മിക്സാക്കുക. നന്നായി കട്ടയില്ലാതെ നന്നായി മിക്സാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടതാണ് പാല്. പാല് നന്നായി ചേർക്കണം കേട്ടോ. അത് നല്ല കട്ടയില്ലാതെ കുറച്ച് കുറച്ച് കൂട്ടിയതിന് ശേഷം ഇളക്കി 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 ഇതാ ഇതേപോലത്തെ കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കണം. കാണുന്നുണ്ടോ നിങ്ങൾ? ഓക്കെ, ആ ബാറ്റർ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി നെക്സ്റ്റ് ആക്കാനുള്ളതാണ് അത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ട്. അതിന് വേണ്ടത് ആവശ്യത്തിന് മൈദപ്പൊടി. ഞാനിവിടെ ഒരു 4-5 കപ്പ് മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് ഗരം മസാലയും. ഇതൊക്കെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച ചിക്കനില്ലേ, അത് പുറത്തെടുക്കേണ്ട സമയമായി കഴിഞ്ഞു. ഇതാ നമ്മൾ അത് പുറത്തെടുത്തു. ഓക്കെ, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്? അതിൻ്റെ ഇടയിൽ ഹിവീസിയും അമ്മേ ഇടയ്ക്ക് വെള്ളം വേണം, അമ്മേ അതാക്കണം, അമ്മേ ഇത് വേണം, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടുണ്ടായിന് കേട്ടോ. ഓക്കെ, നമ്മൾ ഫ്ലെയിമൊക്കെ ഓണാക്കി ചട്ടി വെച്ചു. ചീൻചട്ടി വെച്ചു. ഇനി അതിലേക്ക് ഓയിൽ വേണം. അതിന് നമ്മൾ സൺറിച്ചിൻ്റെ ഓയിലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അത് ആവശ്യത്തിന് മുങ്ങി, ചിക്കൻ മുങ്ങി പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ചേർക്കാം. നമ്മളത് പിഴിഞ്ഞ് അതിൻ്റെ ആത്മാവും കൂടി എടുത്തു നമ്മ. ഇതാണ് കുഞ്ഞുമണി. കുഞ്ഞുമണി ചിക്കൻ ആയോ എന്ന് നോക്കാൻ വന്നതാണ് കേട്ടോ. ഇനി നമുക്ക് എന്താക്കാം, ചിക്കൻ ഒന്ന് എടുക്കുക. നമ്മൾ നേരത്തെ ആക്കി വെച്ച ആ ബാറ്ററിലേക്ക് മുക്കുക. നന്നായി ഡിപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മ തയ്യാറാക്കി വെച്ച ആ മൈദയും പിന്നെ ചില്ലി പൗഡറും ഒക്കെ ഇട്ട് വെച്ച ആ പൗഡറിലേക്ക് നന്നായി മുക്കി എല്ലാ ഭാഗത്തും പൊടി ആവത്തക്ക വിധത്തിൽ മുക്കി കുഴച്ച് നമ്മ എണ്ണയിലേക്ക് ഇടാം. നന്നായി ചൂടായ എണ്ണയിലേക്ക് തന്നെ ഇടണം കേട്ടോ, എന്നാലേ നല്ല മൊരി മൊരി പോലെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ആ ചീഞ്ചട്ടിയിൽ പിടിക്കുന്നത് പോലെ ഓരോ ചിക്കനും രണ്ട് ബാറ്ററിലേക്കും പൊടിയിലേക്കും മുക്കിയിട്ട് നന്നായി കുടഞ്ഞതിന് ശേഷം എണ്ണയിലേക്ക് ഇടുന്നുണ്ട്.
അത് എണ്ണയിൽ നിന്ന് പൊരിയുമ്പോഴേക്കും നമുക്ക് എന്ത് തയ്യാറാക്കാം? French fries. ഹിവ യൂസ് നേരത്തെ ഉണ്ട് എൻ്റെ വയ്യെ നടക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് വെറും പ്രഹസനമാണ് കേട്ടോ. അങ്ങനെ നമ്മളതിനെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
ഹലോ ഗായ്സ്, ഞാൻ ഈ പാതിരാത്രിക്ക് ഫ്രഞ്ച് ഫ്രൈസ് തിന്നാണ്. ഇപ്പൊ ആക്കും. എൻ്റെ അമ്മ പൊട്ടറ്റോ ആക്കുന്നുണ്ട്. വാ, നമുക്ക് നോക്കാം, വാ.
അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായി നല്ല നേർങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് അറിയാമല്ലോ, അതേ ഷേപ്പിൽ നമുക്ക് എല്ലാ ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇവ യൂസ് എൻ്റെ വയ്യെന്ന് മാറുന്നില്ല കേട്ടോ. ഓക്കെ, ഇനി അതെല്ലാം നമുക്ക് പാത്രത്തിലാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം, ഒരു വേവാൻ വേണ്ടിയിട്ടുള്ളൊരു വെള്ളം ഒഴിക്കാം. ചെറുതായി ഒന്ന് വേവണം, അത്ര മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നന്നായി ഉടഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം നല്ല രീതിയിൽ കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ വെള്ളം നമുക്കൊന്ന് ഊറ്റിയതിന് ശേഷം അതിൻ്റെ ചൂടാറാൻ പച്ചവെള്ളത്തിലേക്ക് കൂടി അതൊന്ന് ഇട്ട് വയ്ക്കാം. നെക്സ്റ്റ് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായ കോൺഫ്ലവറും കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്യാം. നമ്മൾ ഓൾറെഡി വേവുന്ന സമയത്ത് ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്കിയതിന് ശേഷം കുറച്ച് സമയം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം എടുത്തിട്ട് ഫ്രൈ ആക്കാം. പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ മിക്സ് ചെയ്ത ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇടുക.
ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്.
അത് ഫ്രൈ ആക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് എന്താക്കാം, മയോണൈസ് ഉണ്ടാക്കാം. ഹിവു യൂസിന് മയോണൈസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് അൺഹെൽത്തി ആയതുകൊണ്ട് ഹെൽത്തി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കി. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു. പാല് തിളയ്ക്കുമ്പോൾ അതിൽ നാരങ്ങ നീര് കൂടി ഒഴിച്ചിട്ട് പനീർ പോലെ ആക്കിയില്ലേ, അങ്ങനെ ചെറുനാരങ്ങ പിഴിഞ്ഞ് കുരുവൊക്കെ കളയണം കേട്ടോ. നീര് മാത്രം ആ പാല് തിളക്കുന്ന സമയത്ത് നമ്മൾ പോർന്നു കൊടുക്കണം. അപ്പോൾ പോരുന്ന സമയത്ത് അത് പിരിയും. പിരിയുമ്പോൾ നമുക്ക് ആ പനീർ പോലെ അതിങ്ങനെ ഊറ്റിയെടുക്കാൻ പറ്റും. വെള്ളവും ആ പാലും വേറെ വേറെ തന്നെ നിൽക്കും. അപ്പോൾ അങ്ങനെ നമ്മ അത് എടുത്തിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയെടുക്കണം.
അങ്ങനെ എടുത്തതിന് ശേഷം നമുക്കതൊരു ജാറിലേക്ക് മാറ്റാം. അത് മിക്സ് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് അതിലേക്ക് ഒരു 2-3 ചെറിയ വെളുത്തുള്ളി, കുറച്ച് നാരങ്ങ നീര്, കുരു കളഞ്ഞ നാരങ്ങ നീര്, ഇതൊക്കെ കൂട്ടി നമുക്ക് മിക്സിയിൽ അടിക്കണം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് മിക്സിയിൽ നന്നായി സ്മൂത്തായി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേപോലത്തെ മയോണൈസ് തന്നെ കിട്ടും കേട്ടോ. ഇത് ഹെൽത്തി ആയിട്ടുള്ള മയോണൈസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. നമുക്ക് തിക്കായിട്ടാണ് കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് പാല് കൂട്ടിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല കുറച്ച് കുറച്ച് ലൂസായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ഫ്രൈഡ് ചിക്കൻ റെഡിയായി, മയോണൈസ് റെഡിയായി, ഫ്രഞ്ച് ഫ്രൈസ് റെഡിയായി, എല്ലാം റെഡിയായി. ഇനി കഴിക്കേ വേണ്ടു.
താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
Bye bye.
Bye bye.